പഴയിടത്തിന് അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. ആ പഴയിടത്തിന്റെ കൈപ്പുണ്യം നിങ്ങൾക്ക് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്പോട്ടിലാണ് ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളത്. ഒരു കിടിലൻ സദ്യ കഴിക്കാനാണ്. 160 രൂപക്കാണ് സദ്യ കിട്ടുന്നത്. 160 രൂപക്ക് അത്യാവശ്യം എല്ലാ ഐറ്റംസുകളും കൂടിയിട്ടുള്ള ഒരു കിടിലൻ സദ്യ തന്നെയാണ്. നമ്മൾ കല്യാണത്തിന് പോയാലൊക്കെ കിട്ടില്ലേ ഒരു കിടിലൻ സദ്യ എന്നൊക്കെ പറയുന്നത്, അങ്ങനത്തെ ഒരു അടിപൊളി സദ്യ, പായസം എല്ലാതും കൂടിയിട്ടാണ്, മോരും രസം എല്ലാ ഐറ്റംസുകളും കൂടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളൊരു വെജിറ്റേറിയൻ ഫുഡ് അന്വേഷിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്രയും ഹൈജീനോട് കൂടിയിട്ട് ഇത്രയും വൃത്തിയോട് കൂടിയിട്ട് അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയയും കൂടി ഇവിടെ ഉണ്ട്. ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പഴയിടം രുചി എന്നുള്ള ഈ റെസ്റ്റോറന്റ്. പഴയിടം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം നമ്മളെ മനസ്സിലെത്തുക എന്ന് പറഞ്ഞാൽ കലോത്സവമാണ്. കലോത്സവത്തിന് പഴയിടത്തിന്റെ ഒരു സദ്യ അല്ലാണ്ട് ആ കലോത്സവം പൂർത്തിയാവില്ല. അപ്പോൾ അങ്ങനത്തെ സദ്യ കഴിക്കാൻ ഈ ഒരു സ്പോട്ടിൽ എന്തായാലും നിങ്ങൾക്ക് വരാം. ഇത്രയും ഇല ക്ലീൻ ആക്കിയിട്ട് കഴിക്കണമെങ്കിൽ ഈ പഴയിടത്തിന്റെ സദ്യയിലേ പറ്റുള്ളൂ. ഈ സ്പോട്ട് വരുന്നത് ചങ്ങരംകുളം ഹൈവേയിൽ നേരെ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. എല്ലാവരും പോയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ജസ്റ്റ് Travdine ഒന്ന് ഫോളോ ചെയ്യും.